നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. നെടുമങ്ങാട് സ്വദേശിനി ബിന്ദുവിനെ തിരുവനന്തപുരത്ത് പേരൂർക്കട പോലീസ് മോഷണക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത് പീഡിപ്പിച്ചുവെന്നാരോപിച്ചും ബിന്ദുവിന് നീതി ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും കെപിഎംഎസ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ധർണ കെപിഎംഎസ് സംസ്ഥാന രക്ഷാധികാരി കെ വിദ്യാധരൻ ഉദ്ഘാടനം ചെയ്തു.
1989-ലെ 15 വകുപ്പുകളാണുള്ളത്. ആ 15 വകുപ്പുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കുറ്റങ്ങൾ ചെയ്തതാണ് ഈ പേരൂർക്കട എസ്ഐ ശ്രീ പ്രസാദും അതുപോലെ എഎസ്ഐ ശ്രീ പ്രസന്നനും മറ്റു പോലീസുകാരും അതുപോലെ തന്നെ ഈ വ്യാജ പരാതി കൊടുത്ത ശ്രീമതി ഓമന ദാനിയലും ഒക്കെ. അതായത് ഒരു പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തിയെ പൊതുജന സമക്ഷത്തിൽ അവരെ കരുതേച്ച് കാണിക്കുന്നതിന് വേണ്ടി വ്യാജ പരാതികൾ സൃഷ്ടിക്കുന്നതും അതുപോലെ തന്നെ ഏതെങ്കിലും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വ്യക്തികളെ അവൻ താമസിക്കുന്ന വീട്ടിൽ നിന്നോ പരിസരത്തു നിന്നോ അവിടുന്ന് വിട്ടുപോകണം എന്ന് പറയുന്നത് 1989 ആക്ടിന്റെ 15-ാം വകുപ്പ് അനുസരിച്ച് ഒരു സീരിയസ് ക്രിമിനൽ ഒഫൻസാണ്. അതനുസരിച്ച് ഈ പേരൂർക്കട എസ്ഐ ശ്രീ പ്രസാദിനെയും അതുപോലെ തന്നെ പേരൂർക്കട എഎസ്ഐ ശ്രീ പ്രസന്നനെയും അടിയന്തരമായി സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്യണം എന്നാണ് കേരള പുലയർ മഹാസഭയുടെ സംസ്ഥാന കമ്മിറ്റി ഈ ധർണയിൽ കൂടി ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ വ്യാജ പരാതി കൊടുത്തിരിക്കുന്നു. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട പട്ടികജാതിപ്പെട്ട ഒരു പുലയ സ്ത്രീയെ, സാധു പുലയ സ്ത്രീയെ തന്റെ വീട്ടിൽ അവരുടെ അടിച്ച് പിന്നെ വീട്ടുപണിക്ക് വന്ന ആ സ്ത്രീയെ അവർ പോയപ്പോൾ അവരുടെ ഓമന ദാനിയലിന്റെ വീട്ടിൽ നിന്നും മാല കണ്ടില്ല എന്നുള്ള ഒരു വ്യാജ പരാതി സൃഷ്ടിച്ചുകൊണ്ട് ആ വനിതയെ തേജോവധം ചെയ്യുന്നതിന് വേണ്ടി പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ ഒരു പരാതി കൊടുക്കുകയുണ്ടായി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ യാതൊരു പ്രാഥമികമായിട്ടുള്ള ഒരു അന്വേഷണവും നടത്താതെയാണ് പേരൂർക്കടയിലെ ആ എസ്ഐ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ചെയ്തിരിക്കുന്നത്. ഒരു വനിതയെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ അവരുടെ കൂടെ വനിതാ പോലീസ് ഇല്ലാതെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. കമ്മീഷൻ ഇതിനകത്ത് ഇടപെടുന്നില്ല എന്നുള്ളത് വരുമ്പോൾ അവരും ഈ രാഷ്ട്രീയ പാർട്ടിയുടെ, ഭരണ പാർട്ടിയുടെ ഇച്ഛാശക്തികളായി, എച്ചിൽ പിന്നുകളായി മാറുന്നുണ്ടോ എന്ന് അതിശയിക്കേണ്ടിയിരിക്കുന്നു, സംശയിക്കേണ്ടിയിരിക്കുന്നു. പട്ടികജാതി ഗോത്ര കമ്മീഷൻ എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ 338-ാം വകുപ്പനുസരിച്ച് നിയമിതമായിട്ടുള്ള ഒരു കമ്മീഷനാണ്. ആ കമ്മീഷന് പോലും ഇവിടെ മുന്നോക്ക കമ്മീഷന് ഇത് ക്യാബിനറ്റ് പദവി കൊടുത്തിട്ട് പോലും പട്ടികജാതി പട്ടികവർഗ ഗോത്ര കമ്മീഷൻ ഒരു ക്യാബിനറ്റ് പദവി പോലും കൊടുക്കാത്ത ഒരു ഗവൺമെന്റ്.
എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ സാംസ്കാരിക കേരളത്തിലെ അപമാനം ഹിന്ദു എന്ന് പറയപ്പെടുന്ന ഞങ്ങളുടെ സഹോദരിക്ക് നിങ്ങൾ സർക്കാർ ജോലി നൽകിക്കൊണ്ട് അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുകയാണ് വേണ്ടത്. അതുകൂടി പറയാം. അത് മാത്രമല്ല, കള്ളപ്പരാതി നൽകിയ ഓമന ഡാനിയലിന്റെ പടം എന്തുകൊണ്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങളെ പ്രകടിപ്പിക്കുന്നില്ല? അതാണ് ഞങ്ങൾക്കറിയേണ്ടത്. ഓമന ഡാനിയലിന്റെ പടം ആരുടെ കയ്യിലുണ്ടോ? ആരുടെ കയ്യിലുമില്ല. ഒരാളുടെ കയ്യിലും ഓമന ഡാനിയലിന്റെ പടമില്ല. അതുകൊണ്ട് പ്രസാദെന്നല്ല, കേരളത്തിലെ കുറ്റക്കാരായിട്ടുള്ള മുഴുവൻ പോലീസുകാരോട് പറയുക, മര്യാദയോടുകൂടി നിങ്ങൾ പെരുമാറണം. ആ മര്യാദയോടുകൂടി നിങ്ങൾ പെരുമാറിയില്ലെങ്കിൽ ആ മര്യാദ എന്താണെന്ന് പഠിപ്പിക്കാനുള്ള ആർജവം കെപിഎംഎസിനുണ്ട് എന്ന് മനസ്സിലാക്കുക.